രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലെത്തി. ഗവർണർ ആനന്ദിബെൻ പട്ടേലും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ചേർന്ന് മോദിക്ക് ഊഷ്മളമായ സ്വീകരണമാണ് ഒരുക്കിയത്. റോഡ് ഷോയായാണ് മോദി ക്ഷേത്രഭൂമിയിലേക്ക് എത്തിയത്. ജയ് ശ്രീറാം വിളികളുമായി റോഡിനിരുവശവും ആയിരങ്ങൾ അണിനിരന്നു. പ്രധാനമന്ത്രി കടന്നുപോയ റോഡിന്റെ ഇരുവശങ്ങളിലും പുഷ്പവൃഷ്ടിയുമായി ഒന്നര ലക്ഷത്തോളം ആളുകളാണ് അണിനിരുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം പ്രമാണിച്ച് ayodhya വിമാനത്താവളം മുതൽ പതിനഞ്ച് കിലോമീറ്ററോളം ദൂരം കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയത്. ayodhyaയിലെ പുതിയ വിമാനത്താവളവും നവീകരിച്ച റെയിൽവേ സ്റ്റേഷനും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. നവീകരിച്ച ayodhya ധാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടനമാണ് അദ്ദേഹം നിർവഹിച്ചത്. ഉത്തർപ്രദേശിന്റെ മുഖച്ഛായ മാറ്റാൻ ലക്ഷ്യമിട്ടുള്ള ഒട്ടേറെ വികസന പദ്ധതികൾക്ക് മോദി തുടക്കം കുറിച്ചു. ഇതിനു പുറമെ പതിനയ്യായിരത്തി എഴുന്നൂറ് കോടിയുടെ വികസന പ്രവർത്തനങ്ങൾക്കാണ് പ്രധാനമന്ത്രി ഇന്ന് തുടക്കമിട്ടത്. ഇതിൽ പതിനോരായിരത്തി ഒരുന്നൂറ് കോടിയുടെ പദ്ധതികളും ayodhyaയിലും പരിസര പ്രദേശങ്ങളിലുമായിട്ടാണ്. ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ചിലവിലാണ് മൂന്ന് നിലകളുള്ള ആധുനിക റെയിൽവേ സ്റ്റേഷൻ ayodhyaയിൽ നിർമ്മിച്ചിരിക്കുന്നത്. ലിഫ്റ്റുകൾ, എസ്കലേറ്ററുകൾ, ഫുഡ് പ്ലാസകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, തീർത്ഥാടകർക്ക് ആവശ്യമായ വസ്തുക്കൾ വിൽക്കുന്ന കേന്ദ്രങ്ങൾ, ക്ലോക്ക് റൂമുകൾ, ശിശു പരിപാലന കേന്ദ്രങ്ങൾ, കാത്തിരിപ്പ് മുറികൾ എന്നിവ അടങ്ങുന്നതാണ് Ayodhya Dham junction station. I G B C അഥവാ ഇന്ത്യൻ ഗ്രീൻ ബിൽഡിംഗ് കൗൺസിലിന്റെ അംഗീകാരം ലഭിച്ച റെയിൽവേ സ്റ്റേഷൻ കൂടിയാണിത്. റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടനത്തിന് ശേഷം രണ്ട് പുതിയ അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളും ആറ് വന്ദേ ഭാരത് എക്സ്പ്രസുകളുടെയും ഫ്ളാഗ് ഓഫ് കർമ്മം പ്രധാനമന്ത്രി നിർവഹിച്ചു. രാമക്ഷേത്രത്തിൽ നിന്ന് പത്ത് കിലോമീറ്റർ മാറിയാണ് വിമാനത്താവളം ഒരുക്കിയിരിക്കുന്നത്. നേരത്തെ മര്യാദ പുരുഷോത്തം ശ്രീരാം ഇന്റർനാഷണൽ എയർപോർട്ട് എന്നായിരുന്നു വിമാനത്താവളത്തിന് പേര് നൽകാൻ ആലോചിച്ചിരുന്നത്. എന്നാൽ മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് ayodhya ധാം എന്നായിരിക്കും വിമാനത്താവളത്തിന്റെ പുതിയ പേര്. ഇരുപത് മാസം കൊണ്ടാണ് ayodhya വിമാനത്താവളത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുകയെന്ന് Airport Authority of India chairman Sanjeev Kumar പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് ഉത്തർപ്രദേശ് സർക്കാരുമായി അതോറിറ്റി കരാർ ഒപ്പുവെച്ചത്. യു പി സർക്കാർ എണ്ണൂറ്റി ഇരുപത് ഏക്കർ ഭൂമിയാണ് ayodhya വിമാനത്താവളത്തിന്റെ വികസനത്തിനായി നൽകിയത്. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിന് ഒരു മാസം പോലും അവശേഷിക്കുന്നില്ല. ഇതിനു മുമ്പാണ് പ്രധാനമന്ത്രി മോദിയുടെ ayodhya സന്ദർശനം. ജനുവരി ഇരുപത്തിരണ്ടിനാണ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ്. അതിനിടെ ayodhyaയിലെ രാമക്ഷേത്ര നിർമ്മാണത്തെ സ്വാഗതം ചെയ്ത് ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഫറൂഖ് അബ്ദുള്ള രംഗത്ത് വന്നു. ക്ഷേത്രം യാഥാർത്ഥ്യമാക്കാൻ പ്രവർത്തിച്ചവരെ അഭിനന്ദിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാമൻ ഹിന്ദുവിൻ്റേത് മാത്രമല്ല എല്ലാവരുടെയുമാണ്. വെറുപ്പ് മാറ്റിവെച്ച് മതസൗഹാർദ്ദത്തിന്റെ അവസരമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ മാധ്യമമായ എൻ ഐ എക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ayodhyaയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. രാമക്ഷേത്രം യാഥാർത്ഥ്യമാകാൻ പരിശ്രമിച്ച എല്ലാവരെയും അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ക്ഷേത്രം തുറന്നു കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞു. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഹിന്ദുക്കളുടേത് മാത്രമല്ലെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ലോകത്തെ എല്ലാവരുടേതുമാണ് ശ്രീരാമൻ. അത് പുസ്തകങ്ങളിൽ എഴുതപ്പെട്ടിട്ടുള്ളതാണ്. സാഹോദര്യത്തിനും സ്നേഹത്തിനും ഐക്യത്തിനും വേണ്ടിയാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. അടിത്തട്ടിൽ കിടക്കുന്ന ജനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഒരാളുടെയും മതമോ ഭാഷയോ അദ്ദേഹം തിരക്കിയിട്ടില്ല. ലോകത്തിന് മുഴുവനുമുള്ള സന്ദേശമാണ് ശ്രീരാമൻ നൽകിയത്. ഇപ്പോൾ രാമക്ഷേത്രം ഉയർന്നു കഴിഞ്ഞു. അത് തുറന്നു നൽകാൻ പോവുകയാണ്. എല്ലാ നല്ലവരായ ജനങ്ങളും സാഹോദര്യം നിലനിർത്തണമെന്ന് താൻ അഭ്യർത്ഥിക്കുകയാണെന്നും ഫറൂഖ് അബ്ദുള്ള പറഞ്ഞു. ayodhyaയിൽ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ഫറൂഖ് അബ്ദുള്ള പ്രതികരണവുമായി രംഗത്തെത്തിയത്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ayodhyaയിലെത്തുകയും എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷൻ, വിവിധ വികസന പദ്ധതികൾ, ട്രെയിനുകൾ എന്നിവയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ പോകുന്നതിന്റെ കൂടി പശ്ചാത്തലത്തിലായിരുന്നു നാഷണൽ കോൺഫറൻസ് നേതാവിന്റെ പ്രതികരണമെന്നതും ശ്രദ്ധേയമായിരുന്നു.